വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പി നെടുങ്ങനാട്ട് മുത്തശ്ശിയാർക്കാവിൽ കൂത്തുകൂറയിടൽ നടന്നു. ഏപ്രിൽ 28നാണ് ക്ഷേത്രത്തിലെ കൂത്തുതാലപ്പൊലി ആഘോഷം.
പട്ടാമ്പി നെടുങ്ങനാട് മുത്തശ്ശർക്കാവിൽ പാവക്കൂത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള കൂത്തുകൂറിടൽ ചടങ്ങ് നടന്നു. ക്ഷേത്രം തന്ത്രി അഴകത്തുമന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഗുരുവായൂർ വിഷ്ണുവും കവളപ്പാറ കൃഷ്ണൻ പ്രവീൺ എന്നിവർ അവതരിപ്പിച്ച ഇരട്ട തായമ്പകയും നടന്നു. കൊടുമുണ്ട, കോഴിക്കോട്രി, പെരുമുടിയൂർ, വള്ളൂർ, പട്ടാമ്പി തുടങ്ങിയ ദേശങ്ങൾ ചേർന്നതാണ് പട്ടാമ്പി നെടുങ്ങനാട് മുത്തശ്ശക്കാവ്. ക്ഷേത്രത്തിൽ ഏപ്രിൽ 28-നാണ് വിവിധ ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ താലപ്പൊലി ആഘോഷിക്കുക.